അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അറിവിൻ പൂനിലാവിൻ്റെ പ്രേക്ഷകരെ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെയേറെ വേദനാജനകമായ ഒരു കാര്യം നിങ്ങളോട് അറിയിക്കുകയാണ്. അറിയിക്കുന്നതിൽ പ്രയാസമുണ്ട്. മുമ്പൊക്കെ പല വീഡിയോകളിലൂടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ കാര്യമായ ഒരു ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല. വളരെയേറെ പ്രയാസത്തോടുകൂടി വിഷമത്തോടു കൂടിയാണ് അറിയിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ നിങ്ങളോട് അറിയിക്കില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ടാണ്, പ്രയാസമായതുകൊണ്ടാണ് അറിയിക്കുന്നത്. ഒരിക്കലും തന്നെ മറ്റൊരാളുടെ ആശ്രയത്തിൽ കഴിയണമെന്ന് ആരും ചിന്തിക്കുകയില്ല, നിവൃത്തികേട് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ വോയിസ് കേൾക്കുന്ന സഹോദരങ്ങൾ, ഒരു 10 രൂപയെങ്കിൽ 10 രൂപ എത്രയാണോ നിങ്ങൾക്ക് കഴിയുക ആ രൂപ നിങ്ങൾ ഈ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് വിടണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അത്രയും പ്രയാസകരമാണ്. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകാം. വാട്സപ്പിലൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിൻ്റെ പേര് പറയരുത്, അത് അദ്ദേഹത്തിൻ്റെ അഭിമാന പ്രശ്നമാണ്. അദ്ദേഹം തറവാട് പരമായി കുടുംബപരമായി അദ്ദേഹം വലിയൊരു കുടുംബത്തിലെ അംഗമാണ്. പക്ഷേ പ്രാരാബ്ധം അദ്ദേഹത്തെ ഈ നിലയിൽ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഭിമാന പ്രശ്നം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയരുതെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പേര് പറയാത്തത്. വലിയ സങ്കടമാണ്. മകളുടെ വിവാഹം എടുത്തു വെച്ചിരിക്കുന്നു, മര്യാദക്കൊരു വീടില്ല. ഒരു തറയുടെ മുകളിൽ 2 റൂം കെട്ടിയിട്ട് ഒരു വീട്ടിനാവശ്യമായ എന്തൊക്കെയുണ്ടോ, കോനായി, അതുപോലെ അടുക്കള, ബെഡ്റൂം ഒക്കെ ഈ 2 റൂമിൽ ഒതുക്കിക്കൊണ്ടാണ് അവർ കഴിയുന്നത്. അത്രയും പ്രയാസകരമായ ജീവിതമാണ്. അപ്പോഴാണ് മകളുടെ വിവാഹം വന്നിരിക്കുന്നത്. മകളുടെ വിവാഹത്തിനേക്കൊരു റൂം ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ മകളും ഭർത്താവും വരുമ്പോൾ അവർക്ക് സൗകര്യപ്രദമായി ആ ഒരു ദിവസം കിടന്നുറങ്ങാൻ, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും സൗകര്യത്തോടുകൂടി ഒരടച്ചുറപ്പോടുകൂടി കിടന്നുറങ്ങാൻ ഒരു റൂം അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതാരും തട്ടിക്കളയരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിലവിലിപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യമായൊരു പൈസയൊന്നും ഞാൻ പലപ്പോഴും വീഡിയോകളിലൊക്കെ ആ പോസ്റ്റർ ഇട്ടതുകൊണ്ട് ഒരു ഗുണമുണ്ടായിട്ടില്ല. കിട്ടിയ തുക അദ്ദേഹത്തിന് ഏൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ പിന്നെ കല്ലും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങി പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് പൂർത്തീകരിക്കണം. ഇപ്പോൾ നിലവിലത് കല്യാണം അടുത്തതുകൊണ്ട് തന്നെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ വീട് റൂമിൻ്റെ പണി പൂർത്തിയാകുമ്പോഴേക്ക് കടമില്ലാതെ അത് പൂർത്തീകരിക്കാൻ കഴിയണം. നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേൾക്കണം. ഇത് ഇവൻ ഈ പറയുന്ന സഹോദരന്റെ മാത്രല്ല, ഒരുപാട് പാവപ്പെട്ട തൗഹീദ് ഉണ്ടായിരുന്ന മനുഷ്യരെ ഷിർക്കിലേക്ക് എത്തിച്ചു ഈ വിഭാഗം. അതാണ് പിശാചിന്റെ പണി. ഇത് ഇവരെ വിശ്വാസം നോക്കി നിങ്ങള്, ഒരിക്കലും ഷിർക്കല്ല ഇവരുടെ വിശ്വാസം എന്ന് ഉറച്ച ഒരു വിശ്വാസത്തിലാണ് ഈ സംസാരിക്കുന്ന വിസ്ഡം പ്രവർത്തകൻ സംസാരിക്കുന്നത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഈ വിശ്വാസം ഷിർക്കല്ല. അത് ജിന്നിനോട്, ജിന്നുകളുടെ കഴിവിൽ, ജിന്നു പിശാചുക്കളോട് അതിന്റെ കഴിവിൽപ്പെട്ട സഹായം തേടുന്നുവെങ്കിൽ അതിൽ ഷിർക്ക് വരില്ല. ഏതുപോലുള്ള മനുഷ്യനോട് മനുഷ്യന്റെ കഴിവിൽപ്പെട്ട സഹായം തേടിയാൽ ഷിർക്കാകാത്തതുപോലെ ജിന്നു പിശാചുക്കളുടെ കഴിവുകളിൽപ്പെട്ടത് തേടിയാൽ ഷിർക്കല്ല. അവരുടെ കഴിവുകൾ എന്താണ്? പരിശുദ്ധ ഖുർആനിൽ പല ആയത്തുകളിൽ പലതായിട്ട് പറഞ്ഞിട്ടുണ്ട്, നബിത്തങ്ങളുടെ ഹദീസുകളിലുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവത്തിൽ അവരുടെ പണിയെടുപ്പി, അങ്ങനെ ഒരുപാട് കഴിവുകൾ അവരെ പറ്റി അവർക്കുണ്ടല്ലോ. ആ കഴിവുകളൊക്കെ നമ്മൾ അവരോട് ചോദിക്കുകയാണെങ്കിൽ, അവരോട് അതിൽ നിന്ന് സഹായം തേടുകയാണെങ്കിൽ, ആ കഴിവിന്റെ അടിസ്ഥാനത്തിൽ അവർ സഹായിക്കുമെന്ന വിശ്വാസത്തിൽ അവരോട് സഹായം തേടിയാൽ അത് ഷിർക്കാകില്ല എന്നൊരു വിശ്വാസം ഫൈസൽ മൗലവിയും കുറച്ച് ആളുകളും ഇവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു. ഇപ്പൊ എന്തായി ഇവര് എവിടെ എത്തിയെന്ന് ആലോചിച്ച് നോക്കി ഞങ്ങൾ മക്കത്തെ മുശ്രിക്കുകളെ പോലെ ആയിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയ, മയ്യത്തിനോട് തേടുന്ന സംസ്ഥക്കാരായ പോലെയായി. തൗഹീദുള്ളവരെയാണ് ഈ ഷിർക്കിലെത്തിച്ചത്. ഇവരറിഞ്ഞുകൊണ്ടാണോ ഈ ഷിർക്കിലേക്ക് പോയത്? അല്ല. ഇവരെ പിന്നെ ഈ ഷിർക്കിലെത്തിക്കാനും ഇത് ഷിർക്കായി ഇവർക്ക് ശിക്ഷ കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാ? അഹങ്കാരവും സത്യനിഷേധവുമാണ്. ഇത് ഷിർക്കാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ നിഷേധിച്ച് തള്ളി അഹങ്കാരത്തോടു കൂടി തള്ളിക്കളയുന്നതിന് കൊണ്ടാണ് ഈ ഷിർക്കിന് ശിക്ഷ കിട്ടുന്നത്. ഇത് നമ്മൾ ഗൗരവത്തോട് മനസ്സിലാക്കണം. അതിന് ഇവർക്ക് വരുന്ന ഒരു ധൈര്യം എന്താ? ഇവരുടെ ഉറപ്പെന്താ? വലിയ വലിയ പണ്ഡിതന്മാർ, എത്രയോ അമ്പലങ്ങളിൽ പ്രസംഗിച്ചവർ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തൗഹീദി പ്രഭാഷണം നടത്തിയവർ, മുഖാമുഖം നടത്തിയവർ, ഖണ്ഡനം നടത്തിയവർ, സലഫികളെന്നറിയപ്പെടുന്നവർ, വലിയ താടിയുള്ളവർ, നെരിയാണ്ട് മേലെ തുണിയുള്ളവർ, വലിയ വലിയ പണ്ഡിതന്മാർ, തലയിൽ മുണ്ടുള്ളവർ, അവരൊക്കെ അവരുടെ ഭാഗത്തുണ്ട്, അതിനുവേണ്ടി വാദിക്കുന്നു, അത് ശരിയാണെന്ന് പറയുന്നു എന്ന ഒരു ധൈര്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എവിടെ എത്തിച്ചു ഇവരെ? എന്താ ഇപ്പൊ അവസ്ഥ? ഇതാണ് ഇവരെ പഠിപ്പിച്ച ഉസൂൽ. എന്താണ്? സൃഷ്ടി കഴിവ്, മനുഷ്യ കഴിവിൻ്റെ അപ്പുറം മനുഷ്യനോട് തേടുന്നത് ഷിർക്കാകുക എന്നത് ഷിർക്കാകും. അപ്പൊ ഒരു മനുഷ്യനോട് എന്റെ പാപം പുറത്തു തരണേ, എനിക്ക് ഹിദായത്ത് നൽകണേ, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതില് ഈ സഹോദരൻ അതാ ചോദിക്കുന്നത്, സ്വർഗം നൽകണേ എന്ന് നേരിട്ട് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചാലോ അത് ഷിർക്കല്ലേ? അത് ജിന്നിനോട് തേടിയാലും ഷിർക്കാണ്. എന്നാൽ നിന്നോട് ഒരു മനുഷ്യനോട് ചെന്നിട്ട് 10 റുപ്യ ചോദിച്ചാൽ അതിൻ്റെ വല്ലുണ്ടെങ്കിൽ കടണ്ടെങ്കിൽ കൊണ്ടാന്ന് പറഞ്ഞാൽ അത് ഷിർക്കല്ലല്ലോ. അതുപോലെ ജിന്നുകൾ കാണുന്നില്ല എന്നുള്ളൂ. ഇവിടെ ഉണ്ടാകാം ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്നുകൾ ഉണ്ടെങ്കിൽ ആ ജിന്നുകളോട് അവിടെ ഉണ്ടെന്ന് കരുതി അതിന്റെ കഴിവിൽപ്പെട്ട സഹായം തേടിയാൽ, അത് മനുഷ്യനോട് തേടുന്ന പോലത്തെ സഹായം ജിന്നിനോട് തേടിയാൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ടതാണെങ്കിൽ അത് ഷിർക്ക് വരൂലാന്ന്. തേടണ്ടാന്ന് ഇപ്പൊ ഒരു എക്സ്ക്യൂസ് ഉണ്ട്, ഇപ്പൊ തേടണ്ടാന്ന്. ഇനി അടുത്ത കാലത്ത് തേടിയാലോ ഷിർക്ക് വരൂലെന്ന് വെച്ചാൽ പിന്നെ തേടിക്കൂടെ? അത് മനുഷ്യനോട് ചോദിക്കുന്ന പോലെയല്ലേ ഉള്ളൂ. ഇങ്ങനെ അടുത്തൊരു തലമുറ അടുത്ത കൊല്ലം കഴിഞ്ഞിട്ടോ ഇപ്പൊ തന്നെ എത്തിപ്പോയി. അങ്ങനെ പിശാച് അങ്ങനെയുള്ള കൊണ്ടെത്തിക്കുക.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ എവിടെ എത്തിച്ചു സഹോദരങ്ങളെ? ഇനി പറയൂ സഹോദരങ്ങളെ, KNMന്റെ പണ്ഡിതന്മാര് നിങ്ങളെ പേരിൽ ഇല്ലാത്തത് ആരോപിച്ചതാണോ? കളവ് പറഞ്ഞതാണോ? ഇല്ലാത്ത എന്തെങ്കിലും കാര്യമെടുത്ത് ഉദ്ധരിച്ചതാണോ? നിങ്ങളെ പേരിൽ കെട്ടിവെച്ചതാണോ? പറയണം നിങ്ങൾ. എല്ലാ സഹോദരങ്ങളെ, നിങ്ങളെ പേരിലൊന്നും കെട്ടിവെച്ചിട്ടൊന്നും കിട്ടാനില്ല. പച്ച ശിർക്കിലകപ്പെട്ടു പോയി വിസ്തത്തിലെ ഒരു വിഭാഗം ആളുകൾ. അവിടെ എത്തിച്ചു ഒരു വിഭാഗം പണ്ഡിതന്മാർ ഈ ആളുകളെ. അതാണ് ഈ കാണുന്നത്. മനസ്സിലായോ നിങ്ങൾ? ജിന്നു പിശാചുക്കളോട് നമ്മൾ സഹായം തേടിയാൽ അത് ഷിർക്കാകുന്നത് തേട്ടുണ്ട്, ഷിർക്കാകാത്ത തേട്ടുണ്ട്. അതേതാണ്? മനുഷ്യനോട് തേടിയാൽ ഷിർക്കാകുന്നത്, ജിന്നിനോട് തേടിയാലും ഷിർക്കാകും. ജിന്നിനോട് തേടിയാൽ, മനുഷ്യനോട് തേടിയാൽ ഷിർക്കാകാത്തത് ജിന്നിനോട് തേടിയാലും ഷിർക്കാകൂല. മനുഷ്യനോട് തേടിയാൽ എങ്ങനെ ഷിർക്കാകുന്നില്ല? അതതിന്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യനോട് ഇപ്പൊ നമ്മൾ എന്തെല്ലാം പരസ്പരം തേടുന്നു, അതുപോലെ അത് ജിന്നിന് കാണുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതിൽ പ്രാർത്ഥനയില്ല, അതുകൊണ്ട് അത് ഷിർക്കുമല്ല. അത് ആ എഴുതി ഈ രീതി അന്ന് ജബ്ബാർ മൗലവി അവിടെ ആ കൊടുത്തുവിട്ട വിഷമുണ്ടല്ലോ, അത് ഇവിടെ എത്തി. ഇനി ഇതെവിടെ എത്തും? അള്ളാഹു കാക്കട്ടെ. പ്രിയമുള്ള വിസ്ഡം സഹോദരങ്ങളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ജിന്നു പിശാചുക്കളോട് സഹായം തേടിയാൽ അത് കൊടുത്ത കഴിവാണെങ്കിലും കൊടുക്കാത്ത കഴിവാണെങ്കിലും എന്താണെങ്കിലും സഹായമാണോ ജിന്നു പിശാചുക്കളോട് തേടുന്നത്? ഉത്തരം കിട്ടണമെന്ന പ്രതീക്ഷയിലാണോ? നിങ്ങൾ തേടുന്നവൻ ബുദ്ധിയും പ്രായപൂർത്തിയുമുള്ളവനാണോ? എങ്കിൽ അത് ഷിർക്കാണ്, ഷിർക്കാണ്, ഷിർക്കാണ്. അള്ളാന്റെ ഖുർആൻ വ്യക്തമായി പറഞ്ഞതാ. ലോകത്തുള്ള മുഴുവൻ മുഫസ്സിറുകളും പറഞ്ഞതാ. ലോകത്തുള്ള മുഴുവൻ ഇമാമുമാരും ലോകത്തിന്ന് വരെ പരിശുദ്ധ ഖുർആനിൽ ആയത്തിന് വിശദീകരിച്ച് ജിന്നു പിശാചുക്കളോട് സഹായം തേടുന്നത് ഷിർക്കാണെന്ന് പറയുന്നിടത്ത് എവിടെയും മനുഷ്യനോട് തേടുന്നത് പോലെയുള്ള തേട്ടം ജിന്നിനോടാണെങ്കിൽ, അല്ലെങ്കിൽ ജിന്നുകളുടെ കഴിവിൽപ്പെട്ട സഹായമാണെങ്കിൽ അത് ഷിർക്ക് വരൂല, ബാക്കിയുള്ളതേ ഷിർക്കാവുള്ളൂ, അത് ഷിർക്കിലേക്കുള്ള വഴി മാത്രമേ ആവുള്ളൂ എന്ന് അള്ളാന്റെ ദുനിയാവിൽ പറഞ്ഞിട്ടില്ല. സൂറത്ത് ഫാത്തിറൊക്കെ ഓതിയിട്ട് ഖുർത്തുബിയുടെ തഫ്സീറൊക്കെ പറഞ്ഞു കൊടുക്കുന്നവരാ നമ്മള്. അതിൽ ജിന്നിനും മലക്കിനൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ അത് ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടതാണെങ്കിൽ, മനുഷ്യ കഴിവിൽപ്പെട്ടതാണെങ്കിൽ, അങ്ങനെ ജിന്ന് കഴിവിൽപ്പെട്ടതാണെങ്കിൽ അത് ഷിർക്കാകൂല, ബാക്കിയേ ഷിർക്കാവുള്ളൂ എന്നുള്ള ഒരു വാദം ഒരു ലോകത്തൊരു മുഫസ്സിറും പഠിപ്പിച്ചിട്ടില്ല. എവിടെ എത്തി ഈ പാവങ്ങളെ, ഈ പിശാചിവാദികളായ ആളുകൾ, പണ്ഡിതന്മാർ, ഇവരെവിടെ കൊണ്ടെത്തിച്ചു നോക്കും. എന്താ സമസ്തക്കാർ തന്നെയല്ലേ പറയുന്നത്? മൊയ്സത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ള കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുന്നു വിശ്വസിച്ച് തേടിയാൽ അത് ഷിർക്കല്ല. അവർക്ക് സ്വയം കഴിവുണ്ടെന്ന് വിശ്വസിച്ച് തേടിയാൽ ഷിർക്കാണ്. എന്താ വ്യത്യാസം ഇല്ലേ? ഖുർത്തുബിയുടെ തഫ്സീർ പറയുമ്പോൾ അവരും ചോദിക്കുന്ന ചോദ്യം അതാണ് അല്ലേ? നമ്മൾ അവരും ചോദിക്കുന്ന അവിടെ നിങ്ങൾ അമ്പിയാക്കളെയും മലായിക്കത്തിനെയും ജിന്നിനെയും പിശാചിനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിപ്പോ ജിന്നിനെ ഒഴിവാക്കി, ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്ന് കൊടുത്ത കഴിവാണെങ്കിൽ ഒഴിവാക്കി, ഹയ്യ് മാത്രം കാതറും ഒഴിവാക്കി. ഞങ്ങൾ മൊയ്സത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുന്ന വിശ്വാസത്തിൽ അമ്പിയാക്കളെ ഔലിയാക്കളെയും ഞങ്ങൾ ഒഴിവാക്കി. എന്തപ്പ ഉണ്ടായത്? രണ്ടു കൂട്ടരും പോയി. രണ്ടു കൂട്ടരോടും ഞമ്മക്ക് പറയാനുള്ള മറുപടി, അവിടെ കൊടുത്തത് ആമാണ്.
ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്നിനോട് ജിന്നിന്റെ കഴിവിൽപ്പെട്ടതാണെങ്കിലും അത് ശിർക്ക് തന്നെ, അത് ഒഴിവാക്കിയിട്ടില്ല. കൽപ്പന ആമാണ്. ആമായിട്ട് വന്നാൽ അതിൽ എന്തെങ്കിലും ഒഴിവുണ്ടെങ്കിൽ ഖാസായിട്ട് വേറെ രേഖപ്പെടുത്തും. ഇല്ല, അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല ലോകത്തെവിടെയും. അതേപോലെ തന്നെ മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ള കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുന്നത് അതിൽ പെടൂല എന്ന് ഈ ലോകത്താരും ഖാസാക്കി മാറ്റിയിട്ടില്ല. കൽപ്പന ആമാണ്. അതുകൊണ്ട് ജനിപ്പിച്ച അമ്പിയാക്കളോ ഔലിയാക്കളോടുള്ള സഹായത്തേട്ടമാണോ അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ അവരോട് തേടുന്നത് ഷിർക്കാണ്. വിശ്വ സഹോദരങ്ങളെ, ആരെങ്കിലും പഴച്ച് വിസ്തത്തിലുണ്ടെങ്കിൽ മാറിക്കളി മക്കളെ. നരകത്തേക്ക് പോണ ടീമിന്റെ കൂടെ കൂടിയാൽ നിങ്ങളും നരകത്ത് പോകും. ഇക്കാ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ശിർക്കും വിശ്വാസം പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്താൽ, അവരെ കൂടെ നിന്നാൽ, തൗഹീദ് പറയുന്നവർക്കെതിരെ പോയാൽ നിങ്ങളും ആ കൂട്ടത്തിൽ പെട്ടുപോയി ശിർക്കായി അകപ്പെട്ട് നിങ്ങളും മുശ്രിക്കുകളുടെ വിശ്വാസത്തിൽ അകപ്പെട്ടു പോകും.
ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞത്, നിങ്ങൾ ജിന്നോട് സഹായം ചോദിക്കുകയാണ്.
അതിന് പൊന്നാര പടപ്പെ അന്റിയില് ജിന്നിന് വേറൊന്ന് മനുഷ്യന് വേറൊന്ന്, അതാണ്.
ആ അത് അതാണ്, അതില്ലാന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമല്ലോ.
അങ്ങനെ വരൂലാന്ന്. ഇല്ല, അങ്ങനെ വരൂല. ഇല്ലല്ലല്ല, ഇല്ലല്ലല്ല.
നിങ്ങൾക്കും എനിക്കും ജിന്ന് വൈബിയാണ്.
അതായത് ശിർക്കായ ഒരു കാര്യം ജിന്നിനും മലക്കിനും മനുഷ്യനൊക്കെ ശിർക്ക. അല്ലാതെ മനുഷ്യന് ശിർക്കല്ല, ഈ ജിന്നിന് ശിർക്കാണ്.
അല്ല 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 അല്ല, അതാണെങ്കിൽ ഞാൻ പറയില്ല.
തന്നെ അല്ലാന്ന് ഇജ്ജ് പറയല്ലേ?
എന്നാ പറഞ്ഞു നിക്കി ഞാൻ തരാം.
എന്നാ ഇജ്ജ് പറയും, ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാണെന്നില്ലേ? ഏതായത്ത്?
ഏതായിട്ട് വേണ്ട നിങ്ങൾക്ക്? സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്ത് തെളിവാണ്. സൂറത്തുൽ ഫാത്തിറിലെ തെളിവാണ്.
അതിലെവിടെ ജിന്നിനോട് സഹായം ചോദിച്ചു എന്ന്?
പിന്നെ ഏത് സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്തിലെവിടെ ജിന്നോട് അഭയം തേടിയതും ജിന്നോട് പിന്നെ ശരണം തേടിയതും പിന്നെന്താണ്?
ആ ആയത്തിലൂടെ ജിന്നിനോട് സഹായം ചോദിച്ചു, ശരണം തേടിയുന്നുണ്ട്, സഹായം ചോദിച്ചു എന്നില്ല ഇവിടെ.
ഈ സഹായം ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ല.
അപ്പൊ സഹായം ചോദിക്കലും പ്രാർത്ഥനയും ഒന്നാണോ?
വൈദ്യ ജിന്ന് പിശാചുക്കളോടാണ് ഒന്നാ
എന്തോ ഒരു കഷ്ടം. അപ്പൊ ഞാൻ എന്റെ മുമ്പിൽ വന്നിട്ട് എനിക്കൊരു 100 റുപ്യ ഉണ്ടായിരുന്ന പ്രാർത്ഥനയാണ് എന്നാ അപ്പച്ചി പറയുന്നത്. അത് ശിർക്കില്ലേ?
എല്ലാ സഹായ ചോദ്യമാണ്, സഹായ ചോദ്യമാണ്.
അതോ അപ്പൊ ഇജ്ജല്ലേ ചെങ്ങായി പറഞ്ഞ പ്രാർത്ഥന സഹായചോദ്യം ഒന്നാണെന്ന്?
അത് നിങ്ങൾ ജിന്നിനോട് ചോദിക്കുമ്പോ പറഞ്ഞു, നിങ്ങൾ ജിന്നിനോട് സഹായം ചോദിക്കുമ്പോ
അത് എവിടുന്ന് അതിനെ ഒരു തെളിവ് പറ.
ഞാൻ പറഞ്ഞില്ലപ്പോ സൂറത്തുൽ ഫാത്തിറിലെ പറഞ്ഞു, സൂറത്തുൽ ജിന്നിലെ പറഞ്ഞു,
എന്ത് ചെങ്ങായി, അത് ശരണം തേടി എന്നില്ലേനില്ല തെളിവല്ലേ?
ശരണം തേടിയാലും സഹായം തേടിയാലും
ഈ സഹായ ചോദ്യം പ്രാർത്ഥന ഒന്നാണ് എന്ന് അള്ള പഠിപ്പിച്ചതോ അല്ലെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതോ ഒരായത്തുണ്ടെങ്കിൽ പറയും
അള്ളാഹു റസൂൽ പഠിപ്പിച്ചത് തന്നെയാണ് ഈ സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്ത്. അവിടെ അഭയം തേടി സഹായം തേടി അത് ശിർക്കായത് എന്തുകൊണ്ടാണ്?
ചെങ്ങായി. അത് മനുഷ്യരായ ആളുകൾ ജിന്നുകളോട് ശരണം തേടാറുണ്ട്. അത് പ്രാർത്ഥന.
ആ എന്തുകൊണ്ടാ പിന്നെ സഹായ ചോദ്യം പ്രാർത്ഥന ശിർക്കായത്?
എന്റെ ഒരു മൊയന്ത, ഇജി ഇത്രയും ഒരു മൊയന്തായല്ലോ. ഒരു ചോദ്യം ചോദിക്കുമ്പോ എന്നിട്ട് പിന്നെയും പറയാം സൂറത്ത് ജിന്ന് സൂറത്ത് ജിന്ന്.
അല്ല, കൊൽത്തത് പറയണ നിങ്ങൾ, കൊൽത്തത് പറയണം. ഇത് നിങ്ങൾ പറഞ്ഞിട്ട് പോയത്, ഈ പിന്നെ എങ്ങനെയാണ് പിന്നെ ശിർക്കായത്?
ഏത് പ്രാർത്ഥനയും സഹചോദ്യം ഒന്നാണോ?
പിന്നെ ജിന്ന് പിശാചുക്കളോട് നിങ്ങൾ സഹായം ചോദിച്ചാലും പ്രാർത്ഥന ഒക്കെ ശിർക്കാണ്.
അല്ല, എന്ത് ചെങ്ങായി പിന്നെ ഒന്നാണ് ചെങ്ങായി? ഒന്നാണെങ്കിൽ ഞാൻ എന്നോട് ഒരു 1000 റുപ്യ വായ്പ ചോദിച്ചാൽ അത് ശിർക്കാവൂല മോയെ.
അത് മനുഷ്യനോടുള്ളതാണല്ലോ. നിങ്ങൾ, ഞാൻ ജിന്നല്ലല്ലോ, നിങ്ങളല്ലേ.
ചെങ്ങായി ജിന്ന് മനുഷ്യനെ പറഞ്ഞ ഓൽക്ക് വേറെ തൗഹീദ്, ഇബൽക്ക് വേറെ, അങ്ങനെ ഇല്ലാന്ന്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇല്ല, ഉണ്ട് എന്ന് എന്റെ തൊള്ളോണ്ട് പറഞ്ഞിട്ട് കാര്യല്ല.
നിങ്ങളില്ലാന്ന് പറഞ്ഞില്ലല്ലോ.
അങ്ങനെ പഠിപ്പിച്ചേന് ഒരായത്താ ഞാൻ പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ ആയത്തുകളൊക്കെ നിങ്ങൾ മതി. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ മതി.
എടാ ചെങ്ങായി, അത് മനുഷ്യനോട് തേടിയാലും ഞാൻ എന്റെ മുമ്പ് വന്നിട്ട് എനിക്ക് ഇതായി തരണേന്ന് പറഞ്ഞാൽ ചിർക്കല്ലേ രാമ?
ശിർക്കാണ്, ശിർക്കാണ്.
പിന്നെ എത്ര അപ്പൊ സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത് ഇതാക്കണേ? അത് സഹായം തേടുന്നല്ലേ?
സൂറത്തിലെ ആറാമത്തെ ആയത്ത് പിന്നെ ആറാമത്തെ ആയത്തില് പിന്നെ ഇതാത്തിനെ ചോദിച്ച് ജിന്നുകള് മനുഷ്യന് ജിന്നോട്
എന്റെ മുമ്പിൽ ഞാൻ വന്നിട്ട് ഹിദായത്തിനെ ചോദിച്ചാൽ ശിർക്കാണോ അല്ലേ?
ശിർക്കാണ്.
അന്റെ ചളക്ക് ഇപ്പൊ കൂട്ടും ഞാൻ. അപ്പൊ ഇജല്ലേ പറഞ്ഞ മനുഷ്യനോടാകുമ്പോ ശിർക്കാവൂലെന്ന്?
മനുഷ്യനോടാവുമ്പോ ശിർക്കാവൂല.
അതോ അപ്പൊ മനുഷ്യനോട് എന്റെ മുമ്പിൽ വന്നിട്ട് ഞാൻ ഹിദായത്തിനെ ചോദിച്ചാൽ ശിർക്കാവൂല അല്ലേ? അടിച്ച അതാ അടിച്ച്.
അള്ളാഹിനോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാൽ ശിർക്കാണ്.
അനക്ക് തലക്ക് എന്തെങ്കിലും വെളിവുണ്ടോ?
അതാ ഇപ്പൊ നിങ്ങളോട് ഞാൻ ചോദിച്ചത്.
ഇജെന്നെ നോക്കി ചെങ്ങായി മാറ്റി പറയുന്നത്.
ഞാൻ എവിടെ മാറ്റി പറഞ്ഞത്?
ഇജ് പറയുന്നത് എന്താ ഇജ് മനുഷ്യന് വേറെ തൗഹീദും ജിന്നും മലക്കിനും വേറെ തൗഹീദും എന്നാ ഇജ്ജ് പറയുന്നേ.
നിങ്ങൾ ഞാൻ തൗഹീദ് എല്ലാവർക്കും ഒന്നാ.
തൗഹീദ് എല്ലാവർക്കും ഒന്നാണ്, ശിർക്കും എല്ലാവർക്കും ഒന്നല്ലേ ചങ്ങായി വരിക?
ശിർക്ക് വരുന്നത് പല രൂപത്തിലാണ്. നിങ്ങൾക്ക് വരുന്ന ശിർക്കല്ല സമസ്തക്കാർക്ക് വരുന്നത്.
ചെങ്ങായി ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കണല്ലേ ശിർക്ക്. കൈമേ ഏലസ് കെട്ടിയ ശിർക്കല്ലേ?
നിങ്ങൾക്ക് വരുന്ന ആ തന്നെ
അവിടെ ഇവിടെ പ്രാർത്ഥന, അവിടെ ഇവിടെ സഹായ ചോദ്യം. രാമ
അവിടെ ആരോടാണ് ഇത് വരുന്നത്?
എന്ത് കൈമേലെ ഏലസ് കെട്ടുമ്പോ ആരോടാ പറയല്? ആ എന്നാ പറ പറ.
ഇല്ല പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളി.
അനക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആരിലാണ് അത് അഭയം തേടുന്നത്?
അനക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരും.
ആ ടൈമിൽ ഏലത്ത് കെട്ടുന്നതോടുകൂടി ആരിലാണ് അഭയം തേടുന്നത്?
അനക്കറിയില്ലെങ്കിൽ അറിയില്ലാന്നിങ്ങോട്ട് പറയടാ അങ്ങോട്ട് ചേനന്മാരാ.
ഇത് ഉത്തരം പറഞ്ഞു ശരി മനുഷ്യ,
ആ ഞാൻ പറഞ്ഞ അനക്കറിയില്ല, അറിയില്ലേ?
ആരിലാണ് അഭയം തേടുന്നത്?
അറിയോ അറിയില്ലേ?
ഇത് കേക്ക്, ആരിലാണ് അവൻ അഭയം?
കൈമല് ഏലസ് ചരട് കെട്ടിയാൽ ശിർക്ക് വരും.
ആ
അനക്കറിയോ അറിയില്ലേ?
അറിയുമായി ഞാൻ ചോദിച്ചാ.
എന്നാ പറ, എങ്ങനെ ശിർക്ക് വരുന്നേ പറ, പെട്ടെന്ന് പറഞ്ഞോ.
ആ ആ
പറഞ്ഞൂട്. അവിടെ പിന്നെ വർത്താനം പറയാ. ഇജ്ജ് മെല്ലെ ഉരുണ്ട് കളിച്ച് തടിയിരിക്കാനുള്ള പരിപാടിയാണ്.
ഹലോ,
മുങ്ങല്ലേ മുങ്ങല്ലേ.
ഞാൻ കട്ട പണിയില്ലേ?
ആ മറ്റേ ആ ചെങ്ങാനെ ഒഴിവാക്കി.
എന്നാ പറഞ്ഞത്?
ഇത് ഇജ്ജ് മുങ്ങും. ഇത് മെല്ലെ വിട.
ആ പറയും, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ കൈമല് ഏലസ് കെട്ടി എങ്ങനെ ശിർക്ക് വരുന്നത് പെട്ടെന്ന് പറയും.
ശിർക്ക് വരുന്നത് ആരിലാണ് അഭയം തേടുന്നത്? ആ അഭയം തേട്ടാരില്ല രക്ഷ അത് ആരിലാ?
കൈമല് ഏലസ് കെട്ടി എങ്ങനെ ശിർക്ക് വരുന്നതെന്ന് ചോദിക്കുമ്പോ അത് നേരെ എന്നോട് ഇങ്ങോട്ട് തിരിച്ചു വെച്ചാ.
ഞാൻ അതന്നെ ചോദിച്ചത്, ആരിലാണ് രക്ഷ തേടുന്നത്?
അതിന് അനക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി.
അനക്ക് കേന്നമാരനായ അനക്ക് ഇത് അറിയല്ലേ?
ഏത് എന്താ അറിയണ്ടേ?
എന്തൊരു കഷ്ടാണ് പഠിച്ചത് ഈ സാധു ഉരുണ്ട് കളിച്ചത്.
നിങ്ങള്
അനക്ക് ചെറിയ ചെവി കേൾക്കില്ലേ? ഒരാള് കൈമേൽ ഏലസ് കെട്ടിയാല് എങ്ങനെയാണ് ശിർക്ക് വരുന്നത്? എന്നിട്ടറിയാം എന്താ ചോദ്യം.
ശിർക്ക് പിന്നെ വൈദ്യ ജിന്ന് പിശാചിക്കോ സഹായം തേടി അങ്ങനെ ശിർക്ക് വരുന്ന അതേ ശിർക്ക് തന്നെ അവന് അഭയം തേടുന്നത്.
കൈമേൽ ഏലസ് കെട്ടിയാല് എങ്ങനെ ശിർക്ക് വരുന്നത് എന്നാ നിസാമ എന്നോട് ചോദിക്കണത്.
അവന് ശരണം തേടുന്നത് ആ ഏലത്തിലാണ്. അത് തന്നെയാണ് നിങ്ങൾ ശരണം തേടി. നിങ്ങൾ സഹായം തേടുന്നു, അവൻ കൈമ കെട്ടി ശരണം തേടുന്നുള്ളൂ, ആ മാറ്റുള്ളൂ.
പൊന്നാര നിസാമ, ഈ ചോദിച്ചതിന് മറുപടി പറയും. നിസാമ, എങ്ങനെയാണ് അവിടെ ശിർക്ക് വരുന്നത്? അനക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം സാധുവോ.
എവിടെയാണ് നിങ്ങൾക്ക് അറിയാത്തത്? എന്താണ് അറിയാത്തത് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞോളി.
എന്തൊരു കഷ്ടാണ് പഠിച്ചത്. ഈ ജാതി ജന്തുക്കളിഞ്ഞിട്ട് എന്റെ KNMന്റെ കൂട്ടത്തില്.
ആ നിങ്ങൾ വിളിച്ചോ?
ആ, അതാ ഞാൻ പറഞ്ഞത്.
ആ അല്ലല്ല, നിങ്ങൾ പോലെ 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 പോലെ.
അനക്ക് ഇജ്ജ് പഠിച്ചിട്ട് പറഞ്ഞാ മതി കേട്ടോ. എന്നാ ചോദിച്ചതിന് മറുപടി പറയും.
ആ ഇത് കേക്കി.
അല്ലല്ലല്ല, എന്റെ തല മൊജ്ജിനെ പിടിച്ചിണ മാതിരില്ല, ആ വെളുക്കല് നടക്കൂല. ചോദിച്ചതിന് മറുപടി പറയും.
ആ ഇതന്നെ പറഞ്ഞത്. നിങ്ങൾക്കത് കിട്ടണോ? ഈ ജിന്ന് പിശാചുക്കളോട് എങ്ങനെയാണ് നിങ്ങൾ
ഇല്ല ഇല്ല ഇല്ല, ഇജ്ജ് ഒഴിഞ്ഞ് മാറാണ്. എന്തിനപ്പൊ കൊളപ്പിടണതില്?
അതേ തന്നെയാണ്
മെല്ലെ ഇമ്മന്ന് തടിയിരിക്കല്ലേ. ഇതന്നെ ഇതന്നെ
ഏത് ഏലസ് കെട്ടിയാല് അതിലാണ്
ഒരാള് കൈമേല് അനക്ക് ചോദിക്കേണ്ടി വരും. അനക്ക് ഇനിയിപ്പോ അത് കട്ടാക്കി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ചേണ്ടി വരും.
ആ അവനെ
അതല്ലേ കാരണം ആരോടോ വിളിച്ചു ചോദിച്ചാണ്.
അവനെ ആ എനിക്കൊരാളെ വിളിച്ചു നിങ്ങൾ പറഞ്ഞോളി.
ആരോടെങ്കിലും വിളിച്ചു ചോദിക്കണ്ടപ്പോ. ആ, എന്നാ ഇനി കാക്കാൻ കുട്ടി വെച്ചാളാ.
ഒരു മനുഷ്യനോട് വിളിച്ചു നിങ്ങൾ പറഞ്ഞാൽ
ആ, അപ്പൊ മൂത്രം ഒഴിച്ച് തടി എടുത്തോട്ടോ.
ആ.